ക്രിസ്മസ് വിപണി സജീവമായി. LED neon നക്ഷത്രങ്ങൾക്ക് തന്നെയാണ് ആവശ്യക്കാർ ഏറെയെങ്കിലും റെഡിമെയ്ഡ് പുൽക്കൂടുകൾക്കുമുണ്ട് ആവശ്യക്കാർ. ഇപ്രാവശ്യം വിപണിയിൽ വൈവിധ്യമായത് ക്രിസ്മസ് ട്രീകളാണ്. പ്ലാസ്റ്റിക് ഫൈബർ നാരുകളിൽ തീർത്ത വെളുത്ത ക്രിസ്മസ് ട്രീകൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. വിവിധ നിറങ്ങളിലും വലിപ്പങ്ങളിലുമുള്ള LED നക്ഷത്രങ്ങൾക്ക് വില 200-ന് മുകളിലാണ്. 2-3 വർഷം കേടുകൂടാതെ നിൽക്കും എന്നതും LEDയെ സാധാരണക്കാർക്ക് പ്രിയപ്പെട്ടതാക്കുന്നു. പുൽക്കൂടിനുള്ളിൽ തൂക്കുന്ന 10 രൂപയുടെ മുതൽ 1000-ന് മുകളിലുള്ള കടലാസ് നക്ഷത്രങ്ങളും ക്രിസ്മസ് വിപണിയിലുണ്ട്. ഒരടി മുതൽ 10 അടി വരെ ഉയരത്തിൽ ക്രിസ്മസ് ട്രീകളും വിപണിയിൽ സജീവമാണ്. 100-ൽ തുടങ്ങി 3000-ന് മുകളിൽ വരെ ഇതിന് വിലയുണ്ട്. തടിയിൽ നിർമ്മിച്ച പുൽക്കൂടുകളും കച്ചവടത്തിനുണ്ട്. വലിപ്പത്തിനനുസരിച്ച് 150 രൂപ മുതൽ വിലയാണ് പുൽക്കൂടുകൾക്ക്. സാന്താക്ലോസിന്റെ വസ്ത്രങ്ങളും മുഖംമൂടിയും പുൽക്കൂട്ടിൽ വയ്ക്കുവാനുള്ള രൂപങ്ങളുടെ സെറ്റുകളുമെല്ലാം മാർക്കറ്റിൽ സജീവമാണ്. എല്ലാ തവണയും പോലെ സ്റ്റാർ ലൈറ്റുകളുടെ വിപണി തന്നെയാണ് ഇപ്രാവശ്യവും താരം. ഡെക്കറേഷൻ ലൈറ്റുകൾ, നക്ഷത്രങ്ങൾ, ക്രിസ്മസ് ട്രീ തുടങ്ങി ക്രിസ്മസിനെയും ന്യൂ ഇയർ ആഘോഷങ്ങളെയും വരവേൽക്കാനുള്ളതെല്ലാം വിപണിയിൽ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. വിപണി സജീവമായതിനാൽ മുൻവർഷത്തെ അപേക്ഷിച്ച് 40-60% അധിക വിൽപ്പനയാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്രാവശ്യത്തെ 2023 ക്രിസ്മസ് നല്ലതായിട്ട് നല്ല ഒരു ക്രിസ്മസാണ്. നല്ല കച്ചവടമുണ്ട്. പിന്നെ പുതിയതായിട്ട് വന്നു കഴിഞ്ഞാൽ യൂറോപ്യൻ ട്രീസിൽ നല്ല തിക്നെസ് ഉള്ള ഐറ്റംസ്, പക്ഷേ അതൊരു 6000 മേളിലോട്ട് സ്റ്റാർട്ടിംഗ് ആണ്, മേളിലോട്ട് വരും. പിന്നെ സിറാമിക്കിൻ്റെ items, coffee mug, statues, hang ചെയ്ത ഐറ്റംസ് എല്ലാം സിറാമിക്കിൻ്റെ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഡെക്കറേഷൻസ് എല്ലാം പുതിയ പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. ലൈറ്റിലാണെങ്കിലും LED സ്റ്റാറിലാണെങ്കിലും നിയോൺ LED ഉണ്ട്. പിന്നെ ജയിലർ എന്നൊക്കെ പറഞ്ഞതും എമ്പുരാൻ എന്ന് പറഞ്ഞ LED സ്റ്റാറുകളൊക്കെ ഉണ്ട്, പുതിയ മോഡൽസ്.
നക്ഷത്രവിളക്കുകളുടെ വിപണിയിൽ LED neon നക്ഷത്രങ്ങൾക്കും ചുവപ്പും വെള്ളയും ഇടകലർന്ന വാൽ നക്ഷത്രങ്ങൾക്കുമാണ് ആവശ്യക്കാരുള്ളത്. കടലാസ് കൊണ്ടുള്ള സാധാരണ നക്ഷത്രവിളക്കുകൾ തേടിയെത്തുന്നവരും ഉണ്ട്. ചെറിയ സൈസിലുള്ള 10 രൂപ വിലയുള്ളവ മുതൽ 1000 രൂപയുടെ വരെ കടലാസ് നക്ഷത്രങ്ങളും LED നക്ഷത്രങ്ങളും വിപണിയിലുണ്ട്. റെഡിമെയ്ഡ് പുൽക്കൂടുകൾക്കുമുണ്ട് ആവശ്യക്കാർ. തടിയിലും മുളയിലും തീർത്ത പുൽക്കൂടുകളാണ് വിപണിയിലുള്ളത്. പ്ലാസ്റ്റർ ഓഫ് പാരീസ്, തെർമോകോൾ, ഈറ്റ, ചൂരൽ, ഹാർഡ്ബോർഡ് എന്നിവയ്ക്ക് പുറമെ ഫൈബറിൽ തീർത്ത പുൽക്കൂടുകളും സുലഭമാണ്. ഇത്തവണ വൈവിധ്യമായത് ക്രിസ്മസ് ട്രീകളാണ്. റെഡിമെയ്ഡ് ക്രിസ്മസ് ട്രീകൾക്ക് 350 രൂപ മുതലാണ് വില. 3000 വരെയുള്ള ക്രിസ്മസ് ട്രീകൾ വിപണിയിലുണ്ട്. പ്ലാസ്റ്റിക് ഫൈബർ നാരുകളിൽ തീർത്ത വെളുത്ത ക്രിസ്മസ് ട്രീയാണ് ഇത്തവണത്തെ താരം. ട്രീകൾക്കുള്ള അലങ്കാര വസ്തുക്കൾക്ക് പൊള്ളുന്ന വിലയാണ്. എന്നിരുന്നാലും ക്രിസ്മസ് ട്രീകൾ ഭംഗിയാക്കാൻ ക്രിസ്മസ് ബോളുകളും സമ്മാന പൊതികളും മണികളും കുഞ്ഞു നക്ഷത്രവുമൊക്കെ തേടി ആളുകൾ എത്തുന്നുണ്ട്. News bureau, Pala.